ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തെല്ലാം മുത്തുമണികളെ വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് രാവിലത്തെ ചെറിയ വിശേഷങ്ങളായിട്ടാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഗോതമ്പ് പത്തിരിയാണ് കേട്ടോ. അപ്പോൾ അരിപ്പത്തിരിനേക്കാൾ ഇഷ്ടം മക്കൾക്ക് ഗോതമ്പ് പത്തിരിയാണ്. ഇതാകുമ്പോൾ ചപ്പാത്തിയുടെ ഒരു ടേസ്റ്റാണല്ലോ. ഇവിടെ ഞാൻ അധികം അത് കാരണം കൊണ്ട് പത്തിരി വലിയ ഉണ്ടാക്കാറില്ല കേട്ടോ. പിന്നെ ഉണ്ടാക്കുക ഗോതമ്പ് പത്തിരിയാണ്. അങ്ങനെയാണെങ്കിൽ സുഡാപ്പിക്കായാലും അതെ പാത്തൂസിനും ദിലുവിനും മൂന്നാൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ഒരു കപ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്ത് അതിന് ശേഷം ഞാൻ തിളച്ച വെള്ളം ഒരു കപ്പ് തിളച്ച വെള്ളം അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ അതവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ചോറിനുള്ള വെള്ളം ഞാൻ അടുപ്പത്ത് ആദ്യം തന്നെ വെക്കുന്നുണ്ട്. ഇപ്പം ഒന്ന് തൃശ്ശൂർക്കൊന്ന് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ പണികളൊക്കെ ഒന്ന് വേഗം തീർക്കണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ പണികളൊക്കെ തീർത്തിട്ട് നമുക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഉഷാറ്, അല്ലെങ്കിൽ ആകെ മടി പിടിച്ച് അവിടെ ഇരിക്കും. എപ്പോഴും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വേഗം പണികൾ തീർക്കും കേട്ടോ. ഞാൻ വീട്ടിലിരിക്കുമ്പോഴാണ് പിന്നെ ഒന്ന് നേരം വൈകുള്ളൂ. അങ്ങനെ ഇതിപ്പോൾ ചപ്പാത്തി കല്ലും പിന്നെ അതുപോലെ തന്നെ ചോറിനുള്ള അരിയൊക്കെ വെള്ളത്തിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ചെറിയ ചെറിയ ബോൾസാക്കിയിട്ട് ഞാനത് അവിടെ നിന്ന് പരത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതേപോലെ ഒന്ന് കയ്യിൽ വെച്ചിട്ട് ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ കുറച്ച് ഗോതമ്പ് പൊടിയിലൊന്ന് രണ്ട് ഭാഗത്തൊന്ന് ടിപ്പ് ചെയ്ത് കൊടുത്ത് പ്രസ്സിലാണ് കേട്ടോ ഞാൻ പരത്തിയെടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ പ്രസ്സിൽ പരത്തിയെടുക്കുകയാണെങ്കിൽ വേഗം കഴിയല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല നൈസായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. നമ്മളത് നല്ല തിളച്ച വെള്ളത്തിലായതുകൊണ്ട് നല്ല സോഫ്റ്റായിട്ടാണ് മാവിരിക്കുന്നത് കേട്ടോ. എന്നിട്ടിപ്പോൾ ഞാൻ കല്ലൊന്ന് ചൂടായതിന് ശേഷം പത്തിരി ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ബാക്കിയുള്ളതും കൂടി നമുക്കൊന്ന് പരത്തിയെടുത്ത് കൈയോടെ തന്നെ ചുട്ടെടുക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. പിന്നെ അതിലേക്ക് ഞാൻ മുട്ട റോസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ മുട്ട റോസ്റ്റിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ കുറേ പ്രാവശ്യം ഇട്ട കാരണം കൊണ്ട് തന്നെ അതൊന്നും വീഡിയോ ഒന്നും എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ദേ പത്തിരിയൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പത്തിരി നല്ലപോലെ തന്നെ വീർത്തൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ അരിപ്പത്തിരി ഉണ്ടാക്കുന്ന അതേപോലെ തന്നെയാണ് കേട്ടോ. പക്ഷേ അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ അതും ഇതേപോലെ നല്ല തിളച്ച വെള്ളത്തിൽ മാവ് കലക്കിയിട്ട് തന്നെ മാവ് കുഴച്ചെടുക്കുക തന്നെയാണല്ലോ ചെയ്യുന്നത്. അല്ലെങ്കിൽ അടുപ്പത്ത് വെച്ച് വാട്ടിയെടുക്കുക, അതുപോലെ നമുക്ക് വാട്ടിയെടുക്കാം കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ ഇത് തിളച്ച വെള്ളത്തിലാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇത് നല്ലപോലെ തന്നെ പൊന്തിയൊക്കെ വന്നിട്ടുണ്ട്. ഈ ബാക്കിയുള്ളത് നമുക്കതുപോലെ തന്നെ റെഡിയാക്കി എടുക്കാം കേട്ടോ. പിന്നെ ദിലുവിന് ഇന്ന് ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അതേ ദിലുവിന് വേഗം പത്തിരിയൊക്കെ ഉണ്ടാക്കി മുട്ട റോസ്റ്റൊക്കെ കൂട്ടിയത് വേഗം കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒന്നും ഞാൻ റെസിപ്പി ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. കുറേ പ്രാവശ്യം നമ്മൾ ഇട്ട് തന്നെ ഇടുമ്പോൾ എല്ലാവർക്കും അങ്ങോട്ട് വലിയ ഇഷ്ടമുണ്ടെന്നും ഉണ്ടാവില്ല. നമ്മൾ വീഡിയോ കാണുന്നവർ വരെ കാണാതായി പോകും കേട്ടോ. പിന്നെ ഞാൻ തൃശ്ശൂരൊക്കെ പോയി വന്നതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഈ വിശേഷങ്ങൾ കാണിക്കുന്നത്. പോകുന്ന വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഞാനിപ്പോൾ ഇത് 2 ദിവസം മുമ്പ് ഞാൻ പറഞ്ഞായിരുന്നു കട്ടിളപ്പടിയുടെ സൈഡിലൊക്കെ ഇതേപോലെ ഇങ്ങനെ വിണ്ട് നിൽക്കുന്നുണ്ട്, ഗ്യാപ്പുണ്ട്. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ വല്ല ഇഴജന്തുക്കളൊക്കെ കയറുന്നൊന്നും അറിയില്ല എന്ന്. അപ്പോൾ അതൊക്കെ ഒന്ന് ഫില്ല് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം പണികളൊക്കെ തീർത്തിട്ടാണ് തന്നെയാണ് കേട്ടോ പോയത്. വന്നു കഴിഞ്ഞത് ഇതിലുമ്പോൾ നിൽക്കാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ആ ദിവസമാണ് ഉറങ്ങിയിട്ടുമില്ല കേട്ടോ. കുറേ നേരം നോക്കി വന്നപ്പോൾ ഉറക്കാനൊക്കെ ആയിട്ട് അവൾ ഉറങ്ങിയിട്ടില്ല. അപ്പം അങ്ങനെ ഞാനിപ്പോൾ ഇതൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സിമെൻറ്റും മെറ്റൽ പൊടിയൊക്കെ കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. സിമെൻറ്റ് മെറ്റൽ പൊടി എന്ന് എന്താ പറയുകയെന്നൊന്നും അറിയില്ല കേട്ടോ, പാറപ്പൊടി അതൊക്കെ കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇതേപോലെ ഇവിടെ പുറത്തും ഉണ്ട് അകത്തും ഉണ്ട് കേട്ടോ അങ്ങനെ തേച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇപ്പോൾ തേക്കാന്ന് പറഞ്ഞാൽ തേച്ച് കൊടുക്കുന്ന ആ മലരില്ലേ, കൊലരോ മലരെന്നൊക്കെ പറയില്ലേ, ആ സാധനമൊന്നും എൻ്റെ കയ്യിലില്ല കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കൈ വെച്ചിട്ട് തന്നെ ചെയ്യും. ഇതിപ്പോൾ കന്ന് ചെയ്തെടുത്തതാണ് കേട്ടോ. ഇവിടെ ഒരു കുഴപ്പമില്ല കേട്ടോ, നല്ല രീതിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഇവിടെയും കൂടി ഒന്ന് ചെയ്ത് നോക്കാമല്ലോ എന്ന്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ഒരു പ്ലാസ്റ്റിക് കവർ കയ്യിൽ കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്ലൗസ് നോക്കിയിട്ട് ഗ്ലൗസും കാണുന്നില്ല. പിന്നെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നല്ലപോലെ തന്നെ കൈ വെച്ചിട്ടിങ്ങനെ ഇതാക്കി ഇട്ട് കൊടുക്കണം, എന്നാൽ മാത്രമേ അത് അവിടെ പിടിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് ഞാൻ കുറച്ച് പാത്രത്തിൽ വെള്ളം എടുത്തിട്ടൊന്ന് അവിടെ ഒന്ന് ഒഴിച്ചു കൊടുത്തു കേട്ടോ. നനവ് ആദ്യം നനച്ചിട്ട് വേണമല്ലോ തേക്കാൻ. ഞങ്ങളിങ്ങനെ തേക്കുന്ന ആൾക്കാരൊക്കെ വരുമ്പോൾ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, അവർ പരിചയത്തിൽ ചെയ്ത് നോക്കാമല്ലോ വെച്ചിട്ടാണ് കേട്ടോ മിക്സാക്കി എടുക്കുകയൊക്കെ ചെയ്തത്, അല്ലാണ്ട് വലിയ അറിവുള്ള ആളൊന്നുമല്ല. അങ്ങനെ ഇപ്പോൾ ദേ ഞാൻ ഇവിടേക്കൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ടൊന്നും വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, എന്ന് വെച്ചാൽ കയ്യിൽ പിടിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുത്തായിരുന്നത്. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ, ഇവിടെ വെക്കാനുള്ളൊരു സ്പേസ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇപ്പോൾ ദേ ഫുള്ളായി അകത്തൊക്കെ ഞാൻ ഒന്ന് തേച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇനി പുറത്തും കൂടി ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ തേച്ചൊക്കെ എടുത്തതിന് ശേഷം ഞാനിപ്പോൾ അതവിടെ ഒന്ന് അടച്ച് നോക്കിയപ്പോൾ ആ കട്ടിളപ്പടിയുടെ സൈഡിലുള്ള ഗ്യാപ്പൊക്കെ ഫുള്ളായിട്ട് പോയിട്ടുണ്ട്. നിങ്ങൾക്ക് നേരത്തേതും ഇപ്പോഴത്തതും നോക്കുമ്പോൾ തന്നെ വ്യത്യാസം മനസ്സിലാവും കേട്ടോ. പിന്നെ വാതിൽമ ഉള്ള ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതേ കണ്ടോ, ഇവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ അടച്ചെടുത്തിട്ടുണ്ട്. അടിയിൽ ഇനി കുറച്ചൊന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. പിന്നെ എന്താ പറയുക, വാതിൽമൊക്കെ ഗ്യാപ്പ് വരുന്ന ഒട്ടിക്കുന്ന എന്തോ ഒരു പശയുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഒന്ന് മേടിച്ചിട്ട് ഇനി അതും കൂടി ഒന്ന് ഫില്ല് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം അങ്ങനെ ദേ ഇവിടെ അടിയിലും ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഈ സൈഡിലൊക്കെ ഫുള്ളായിട്ടൊന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇനിയിപ്പോൾ ഇതിൻ്റെ തൊട്ട് ബാക്കിൽ തന്നെ ആയിട്ട് അവിടെയും കൂടി ഒന്ന് അടച്ചു കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പം അതും ഞാനിതേപോലെ തന്നെ എനിക്കറിയുന്ന രീതിയിൽ തന്നെ ഒന്ന് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എന്താവും വിട്ട് വരുമോ ഒന്നും അറിയത്തില്ല കേട്ടോ. എന്നാലും അറിയുന്ന രീതിയിൽ എന്താ പറയുക, മറ്റുള്ളവരെ വിളിച്ച് നമ്മൾ ചെയ്യിക്കുമ്പോൾ അതിനുള്ള പൈസയും വേണം കയ്യിൽ. ഇപ്പം എൻ്റെ കയ്യിലാണെങ്കിൽ അതിനുള്ള പൈസയൊന്നുമില്ല. അപ്പോൾ ഉള്ളത് കൊണ്ട് അങ്ങോട്ട് നമുക്കറിയുന്ന രീതിയിൽ അങ്ങോട്ട് ചെയ്തെടുക്കാമെന്ന് മാത്രം. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പാത്തൂസ് ഒന്ന് കുറച്ച് നേരം ഉറങ്ങിയിട്ട് ഉറങ്ങി എണീറ്റപ്പോൾ അവൾക്ക് മൈലാഞ്ചി വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശിയായിരുന്നു. അപ്പോൾ ഇതൊരു വൈകുന്നേരം 6:30 ആ സമയത്താണ് കേട്ടോ ഇത് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എടുക്കുന്നത് സുഡാപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ ചില മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നല്ല രീതിയിലൊന്നും ചില ഭാഗങ്ങളൊന്നും അങ്ങോട്ട് ക്ലിയറായിട്ട് കിട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് ആദ്യം ഇട്ട അപ്പം തന്നെ ഞാനൊന്ന് എടുത്തതാണ് കേട്ടോ. ഇനി കുറച്ച് കഴിയുമ്പോൾ എന്തായിരിക്കും ഇതിൻ്റെ അവസ്ഥ എന്നറിയാൻ പറ്റില്ല. അവൾ കൈ ഇങ്ങനെ ഇളക്കി ഇളക്കി. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു പോർഷൻ ആദ്യം എടുത്തതാണ്. ഇതിപ്പോൾ സുഡാപ്പിയാണ് കേട്ടോ എനിക്ക് വീഡിയോ എടുത്ത് തരുന്നത്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലിടുക. എന്തെങ്കിലുമൊക്കെ ഒരു അഭിപ്രായങ്ങൾ ഇടണേ. പിന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.